കളിച്ച് ആ ഇതൊക്കെ അവിടെ ഫാൻസ് കണ്ടോണ്ടിരിക്കണായിരിക്കും. എനിക്ക് ഈ പുള്ളി ഇഷ്ടമേ അല്ല, ഇഷ്ടമേ അല്ല, ഫേക്ക്.
ഞാൻ പൊന്നു ആ, മോനെ, ഞാൻ വാ തുറന്ന് ചിലപ്പോൾ ഞാൻ പുറത്ത് പോകേണ്ടി വരും. അതിന് മനസ്സിലായോ? ഞാൻ വാ തുറന്ന്, എന്റെ പ്രായം വെച്ചും എന്റെ എക്സ്പീരിയൻസ് വെച്ച് എന്റെ ജീവിത അനുഭവങ്ങൾ വെച്ച് ഞാൻ വാ തുറന്നു കഴിഞ്ഞാൽ ഇവള് ഓടും. ഇവള് ഓടുന്നത് മാത്രമല്ല, ബിഗ് ബോസ് എന്നെ പിടിച്ച് പുറത്തിളയും.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പാനി ശരത്തും ആര്യനും സംസാരിക്കുന്നത് അനുമോളെക്കുറിച്ചാണ്. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അനുമോളെക്കുറിച്ച് Appani Sarath ഉന്നയിക്കുന്നത്. ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് വേറൊരു ഷോയിൽ ഒരാളെ വെച്ച് നന്നായി കളിച്ചു എന്നൊക്കെ ഗുരുതര ആരോപണങ്ങളാണ് Appani Sarath ഉന്നയിക്കുന്നത്. ആരാണ് ആ ഒരാളെന്ന് വ്യക്തമാക്കിയില്ല. ക്യൂട്ട്നെസ് ഓവറായിട്ട് വാരി വിതറി ഫേക്കായിട്ടുള്ള ഒരു ഗെയിം കളിക്കുന്ന വ്യക്തിയാണ് അനുവെന്ന് ഇരുവരും പറയുന്നു. ഒപ്പം തന്നെ വേറൊരു കാര്യം കൂടി ഇവർ സംസാരിക്കുന്നുണ്ട്. ഒരു കാരണവശാലും അനുവിനോട് അടുക്കരുത് എന്ന് പുറത്തുനിന്ന് വരുമ്പോൾ തന്നെ ഉപദേശങ്ങൾ ലഭിച്ചിരുന്നുവെന്നും Appani Sarath പറയുന്നു. തനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് അനുവെന്ന് അപ്പാനി ശരത്തും അതുപോലെ ആര്യനും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്ന ആ ഒരു വീഡിയോയാണ് ഇതിൻ്റെ ആദ്യം ചേർത്തത്. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? അനുമോള് അത്ര മോശമായ ഒരു മത്സരാർത്ഥിയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ശരിയാണ്, ക്യൂട്ട്നെസ് ഓവറായിട്ട് വാരി വിതറാൻ ഉള്ള ശ്രമമൊക്കെ നടക്കുന്നുവെങ്കിലും Appani Sarath പറഞ്ഞതുപോലെ അത്രയും ഒരു പ്രശ്നക്കാരിയാണെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. എന്തായാലും രണ്ട് മൂന്ന് ദിവസമായിട്ടല്ലേ ഉള്ളൂ, നമുക്ക് കണ്ടിരുന്ന് കാണാം. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.